അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നോമ്പിനെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ തറാവീഹ് അടക്കമുള്ള എല്ലാ അഅമാലുകളും അല്ലാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പോരായ്മകൾ അല്ലാഹു പരിഹരിക്കുമാറാവട്ടെ. റമളാനിൽ നമ്മുടെ നാവ് എപ്പോഴും ദിക്റിലായി നിലകൊള്ളണം. നമ്മുടെ മനസ്സ് അള്ളാഹുവിൻ്റെ ഫിക്റിലായി, അവൻ്റെ ചിന്തയിലായി എപ്പോഴും നിലകൊള്ളണം. ഏറ്റവും മഹത്തരമാകുന്ന ഒരു ദിക്റാണ് ലാ ഹൗല എന്ന മഹത്തായ ദിക്ർ. ബഹുമാനപ്പെട്ട മർഹൂം ശൈഖുന തഴവ ഉസ്താദ് അവറുകൾ, അള്ളാഹു അവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ. മഹാനുഭാവൻ നമ്മളെ ഓർമ്മപ്പെടുത്തി, ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ, അലസതയാലൊഴിക്കരുതേ. പരിശുദ്ധമായ ലാ ഹൗല എന്ന മഹത്തായ ദിക്ർ ജീവിതത്തിൽ ഒരിക്കലും ഒഴിക്കരുത് എന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് മലബാർ ദേശത്ത് പോയി വഅദ് പറയുന്നതിനിടയിൽ കത്തെഴുതിയതാകുന്ന ഒരു കാവ്യശകലമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ പാടിപ്പറഞ്ഞത്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം ഏവരും വളരെയേറെ ശ്രദ്ധിക്കുക. നമ്മുടെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നാലും അള്ളാഹുവിന് ദിക്ർ ചെല്ലുന്നതിന് വേണ്ടി അതിനൊരു പ്രത്യേക സമയം നമ്മൾ ഒരുക്കി വെക്കുന്നതിനപ്പുറം നമ്മുടെ ഒഴിവുവേളകൾ പ്രത്യേകമായി നമ്മൾ പരിഗണിക്കുകയും നമ്മുടെ ജോലി വേളകളിലാകട്ടെ നമ്മളുടെ അല്ലാത്ത സമയങ്ങളിലാകട്ടെ എപ്പോഴും അള്ളാഹുവിനെ ദിക്ർ ചെയ്തുകൊണ്ട് അവനെ സ്മരിച്ചുകൊണ്ടായ നിലയിൽ നാം നിലകൊള്ളുകയും വേണം. ബഹുമാനപ്പെട്ട ഔഫ് ബിൻ മാലിക് റളിയല്ലാഹുവിന്റെ ചരിത്രം വളരെയേറെ പ്രസിദ്ധമാണല്ലോ. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യയും അദ്ദേഹവും ഒരിക്കൽ വല്ലാതെ ദുഃഖത്തിൽ ആഴ്ന്ന സമയം. കാരണം മറ്റൊന്നുമല്ല, അവരുടെ മക്കളിൽ ഏറ്റവും പ്രിയങ്കരനാകുന്ന അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഔഫ് ബിൻ മാലിക് റളിയല്ലാഹുവിന്റെ ചരിത്രം നമുക്കേവർക്കും അറിയാം. മറ്റൊന്നുമല്ല, ലാഹൗലയുടെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വഅദ് പറയുകയും ഉസ്താദുമാർ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തതാകുന്ന സന്ദേശമാണ് ഔഫ് ബിൻ മാലിക്കിന്റെയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെയും ഈ ചരിത്രം. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ സാലിമിനെ ഒരിക്കൽ ശത്രുക്കൾ വളഞ്ഞ് അദ്ദേഹത്തെ ബന്ധിച്ചുകൊണ്ട് ബന്ദിയാക്കി കൊണ്ടുപോവുകയുണ്ടായി.
ഈ സമയത്ത് വളരെയേറെ ദുഃഖിതയായി അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ നിലകൊള്ളുകയും ബഹുമാനപ്പെട്ട സാലിം എന്ന് പറയുന്ന പൊന്നുമോനെ കൊണ്ടുപോയ കാരണത്താൽ വാപ്പ വല്ലാതെ ദുഃഖത്തോടുകൂടി ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തെത്തി പ്രവാചകരോടായി പറഞ്ഞു, അള്ളാന്റെ റസൂലെ, ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ, എനിക്ക് മക്കൾ ധാരാളമുണ്ട്, ആ ഞങ്ങളെയും എനിക്ക് പ്രായാധിക്യമാകുന്ന ഈ സമയത്ത് എന്നെയും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളുടെയും ഒക്കെ കാര്യങ്ങൾ മുഴുവൻ നോക്കി നടത്തുന്ന കാര്യപ്രാപ്തിയുള്ള പ്രിയപ്പെട്ട പൊന്നുമോൻ സാലിമിനെയാണ് ശത്രുക്കൾ ബന്ദിയാക്കി കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനെ തിരിച്ചു കിട്ടണം. അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോടായി പറഞ്ഞത്, അല്ലയോ ഔഫേ, നിന്റെ ജീവിതത്തിൽ നീ എപ്പോഴും കൃത്യമായി ഇബാദത്തെടുക്കുന്നവനാണ്, അള്ളാഹുവിനെ സ്മരിക്കുന്നവനാണ്, ശരി തന്നെയാണ്. പക്ഷെ നിന്റെ ജീവിതത്തിൽ ഈ ഒരു ദിക്ർ കൂടി നീ കൂട്ടിക്കൊള്ളുക. നീ എപ്പോഴും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നീ കൂടുതൽ അധികരിപ്പിക്കുക. നീ മാത്രമല്ല, നിന്റെ ഭാര്യയും ഇത് അധികരിപ്പിക്കുക എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി. ബഹുമാനപ്പെട്ട ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സന്തോഷത്തിന്റെ രാവായിരുന്നു അത്. കാരണം മറ്റൊന്നുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ദിക്ർ നൽകിയിട്ടുള്ളത്. അതിന്റെ മഹത്വം കൊണ്ട്, അതിന്റെ പോരിശ കൊണ്ട് തീർച്ചയായും തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ മടങ്ങി വരുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം വീട്ടിലേക്ക് ഓടി തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു, നമുക്കിന്നത്തെ രാത്രിയിൽ ഉറക്കമൊഴിക്കണം. കരഞ്ഞ് കലങ്ങിയതാകുന്ന കണ്ണുനീരുമായി അള്ളാഹുവിന്റെ ദർബാറിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് രണ്ടുപേരും ദിക്റിലായി കൂടി. ആശ്ചര്യം എന്ന് പറയട്ടെ, നേരം പ്രഭാതം പൊട്ടിവരുന്ന സമയമായപ്പോ ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട വീട്ടിലേക്ക് വരികയാണ്. സഹോദരങ്ങളെ, ആ രാത്രിയിൽ നടന്ന സംഭവം വലിയൊരു വലിയ സംഭവമായിരുന്നു. ബഹുമാനപ്പെട്ട ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ സാലിം അതേ രാത്രിയിൽ തന്നെ തിരിച്ചു വരികയാണ്. എങ്ങനെയാണ് തിരിച്ചു വന്നതെന്നറിയണ്ടേ? തന്റെ ശത്രുക്കളെ മുഴുവനും ഉറങ്ങിക്കിടക്കുന്ന ശത്രുക്കൾ, കള്ളുകുടിച്ച് ലക്കും ലഗാനുമില്ലാതെ പാതിമയങ്ങിയതാകുന്ന ചില ആളുകൾ, അവരെയുമൊക്കെ മർദ്ദിച്ച് അവശരാക്കി അവരുടെ ഒട്ടകങ്ങളും അവരുടെ ആടുകളുമൊക്കെ മേയിച്ചുകൊണ്ട് ഔഫ് ഇബ്നു മാലിക്കിന്റെ പ്രിയപ്പെട്ട മകൻ സാലിം നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. വളരെ സന്തോഷം തോന്നിയ മാതാപിതാക്കൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ മദീന മുഴുവനും നിറയുന്ന നിലയ്ക്കുള്ളതാകുന്ന ആട്ടിൻപറ്റങ്ങളും ഒട്ടകക്കൂട്ടങ്ങളും കണ്ടുകൊണ്ട് അവർ തരിച്ചുപോയി. ഇത് ഞങ്ങൾക്ക് ഹലാലാണോ? ഇത് ഞങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചതാണോ? നേരത്തെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിക്ർ നൽകിയിട്ടുണ്ട് എങ്കിലും ആ ദിക്റിലൂടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട മകനെ തിരിച്ചു കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ആ മകന്റെ കൂടെ ഒരു വലിയൊരു സമ്പത്ത് തന്നെ, അഥവാ ഒട്ടകവും ആട്ടിൻപറ്റങ്ങളും മൂലമുള്ള വലിയൊരു സമ്പത്തിന്റെ വ്യൂഹം തന്നെ തിരിച്ചു വന്നിരിക്കുക. ഇത് ഞങ്ങൾക്ക് ഹലാലാകുമോ എന്ന് പേടിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുചാരത്തേക്ക് ബഹുമാനപ്പെട്ട പിതാവാകുന്ന ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ചെല്ലുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടായി ചോദിക്കുകയും ചെയ്തു, നബിയെ, എന്റെ പ്രിയപ്പെട്ട മകൻ തങ്ങൾ പറഞ്ഞതിന് പ്രകാരം ഞങ്ങൾ പരിശുദ്ധമായ ദിക്ർ ലാ ഹൗല ചൊല്ലിയതിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചു വരുന്നു. പക്ഷെ ഒരു ദുഃഖം നിങ്ങളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ തിരിച്ചു വരികയും ആ പൊന്നുമോൻ തിരിച്ചു വരുന്നതിനോടൊപ്പം തന്നെ അവനോടൊപ്പം തന്നെ വലിയൊരു ഒട്ടകവും വലിയൊരു ആട്ടിൻപറ്റവുമുണ്ട്. അത് ഞങ്ങൾക്ക് ഹലാലാണോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫതബസ്സമ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട ഔഫേ, നിന്റെ പ്രിയപ്പെട്ട മകൻ ശത്രുക്കളെ തല്ലി വീഴ്ത്തുകയും ആ ശത്രുപക്ഷത്തെ അടിച്ചമർത്തിയിട്ട് അദ്ദേഹം വിജയശ്രീ ലാളിതനായിട്ടാണ് തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടിയതാകുന്ന ഇസ്ലാമിക സ്വത്താണത്, ഗനീമത്ത് സ്വത്താണ്, യുദ്ധാനന്തര മുതലാണ്, അത് അള്ളാഹു അദ്ദേഹത്തിന് അനുവദിച്ചു നൽകിയതാണ്. അതുകൊണ്ടത് പരിപൂർണമായി നിങ്ങൾക്കതെടുക്കാം, നിങ്ങൾക്കത് ഹലാലാണ് എന്ന് ബഹുമാനപ്പെട്ട ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, വളരെ ശ്രദ്ധിക്കിൻ. പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ പവിത്രമായ ദിവസത്തിൽ എന്തിനാണ് ഈ ലാ ഹൗല എന്ന മഹിതമാകുന്ന ദിക്റിന്റെ ഈ ചരിത്രം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയത്? നമ്മുടെ സമയങ്ങളെ നമ്മൾ അനാവശ്യമായി കളയാൻ പാടില്ല. കാരണം ഈ റമദാൻ മാസത്തിൽ കച്ചവടവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും ജീവിതമാർഗങ്ങളുമൊക്കെ നോമ്പ് പിടിച്ചുകൊണ്ട് ക്ഷീണം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഈ റമദാൻ വന്നതുകൊണ്ട് എന്റെ സാമ്പത്തികം ചുരുങ്ങിപ്പോകുമോ എന്ന് ആരും തന്നെ ഭയക്കേണ്ടതില്ല. റമദാൻ വന്നതുകൊണ്ട് ഒരിക്കലും മുഅ്മിനിന്റെ റിസ്ഖ് കുറയുകയില്ല. യുസാദു ഫീഹി റിസ്ഖുൽ മുഅ്മിൻ എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. മുഅ്മിനായ മനുഷ്യന്റെ റിസ്ഖ് അവന്റെ ഭക്ഷണത്തിൽ വിശാലത നൽകുന്ന, അവന്റെ ഭക്ഷണം അധികരിക്കുന്നതാകുന്ന മാസമാണ് ഈ പരിശുദ്ധമായ റമദാൻ മാസം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അധികരിപ്പിക്കണമെങ്കിൽ നമ്മൾ നോമ്പ് പിടിച്ചാൽ മാത്രം പോരാ. നമ്മുടെ കണ്ണും നമ്മുടെ കാതും നമ്മുടെ കൽബും നമ്മുടെ ശരീരത്തിന്റെ സർവ്വ അവയവങ്ങളും അള്ളാഹുവിലേക്ക് തിരിച്ച് അവന്റെ ചിന്തയിലായി നിലകൊണ്ട് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ദിക്ർ ദിക്റിലായി നമ്മൾ കൂടണം. അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ലാ ഹൗല എന്ന മഹിതമാകുന്ന ഈ ദിക്ർ നമ്മുടെ നാവിൻ തുമ്പിൽ റമദാനിനും റമദാൻ വിട പറഞ്ഞ് നമ്മുടെ ജീവിതകാലം മുഴുക്കെ നമ്മൾ നിലകൊള്ളണം. സാമ്പത്തിക ഭദ്രത ഇതിലൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്ർ ചൊല്ലുവാനും അതിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ കെട്ടുറപ്പാകുന്ന സാമ്പത്തിക മേഖല പരിപൂർണമായി സന്തോഷകരമാക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.